കുരുമുളകിൻ്റെ ഇല ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
അതിൻ്റെ എരിവിനെക്കാട്ടിലും അതിൻ്റെ കളറിനാണ് ഭംഗി.
കളറൊക്കെ. ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എന്ത് പറയുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അങ്ങനെ സ്കൂളൊക്കെ പൂട്ടി എല്ലാവരും ഫ്രീ ആയിരുന്നോ ബിസി ആയിരുന്നോ എന്താ പറയണ്ടത്? എന്തായാലും ബിസി എന്ന് തന്നെ പറയാം അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം മക്കളൊക്കെ എല്ലാവരും വീട്ടിലുള്ളതുകൊണ്ട് എല്ലാവരും ബിസി ആയിരിക്കും.
ഇന്നൊരു കുഞ്ഞു പിറന്നാൾ വ്ലോഗാണ് കേട്ടോ. ഋതുക്കുട്ടിയുടെ പിറന്നാളായിരുന്നു. അപ്പൊ അത് കുറേ പേര് വിഷ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അന്നൊരു ചെറിയ എന്താ പറയാ ഒരു ഷോർട്സ് ഇട്ട സമയത്ത് കുറേ പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഒരുപാട് സ്നേഹം. പിന്നെ ഈ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പിറന്നാൾ ദിവസം ഏകാദശിയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം ഏകാദശി നോൽക്കണം എന്നാണ് കേട്ടോ. അപ്പൊ പ്രധുവിന്റെ നാള് വന്നത് ഏകാദശി ദിവസമായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ അന്ന് ഏകാദശി നോൽക്കുകയാണ് ചെയ്തത് നമ്മളെ വീട്ടിൽ എല്ലാവരും.
എന്താ ഇതില്? ആ, അതാ പറഞ്ഞത്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
അവസാനം മുഴുവൻ ഗിഫ്റ്റ് അമ്മാച്ചനാക്കിയാ? ഏ
അങ്ങനെ
നോക്കട്ടെ എന്താ എന്താണ് അമ്മാച്ചൻ എന്താ കാര്യമായിട്ട് ഉണ്ട്. അതെന്തത്?
ഫുള്ള് തിന്നാനുള്ളതാണ് അർത്ഥം.
ഫുള്ള് തിന്നാനുള്ളതാണ്. അപ്പോൾ ഒന്നും
എന്താ തണുപ്പൊക്കെ?
പ്രതു പറഞ്ഞ അതേ കളർ മേടിച്ചിട്ട് വന്നോ? നോക്കട്ടെ, നിവർത്തി കാണിച്ചേ.
ഒന്നുമില്ലാത്ത പ്ലെയിന് വേണമെന്ന്
ഇതാണ് നീ പറഞ്ഞേ? ഇത്ര വലുതോ?
രാജമാമിക്ക് പറ്റില്ല.
ഏ ഇങ്ങനെ പറഞ്ഞ
ഒന്നും പാടില്ല, വെറും പ്ലെയിനായിരിക്കണം.
കൊള്ളാം.
പറയുന്നുണ്ട്.
പ്രധുവിന് ആവശ്യമുള്ളതൊക്കെ അമ്മാച്ചനറിയാം.
പ്രധുവിന്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ പിറന്നാളാവുമ്പോ കൈ നിറയെ ഗിഫ്റ്റുകൾ വേണം. അപ്പൊ അതിങ്ങനെ പിറന്നാളാവുന്നതിന് മുമ്പേ തന്നെ ഇങ്ങനെ എല്ലാവരും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും, എന്റെ പിറന്നാളാണ് കേട്ടോ വരണത്, സാധനങ്ങളൊക്കെ മുന്നേ കൂട്ടി വാങ്ങിച്ചോളാൻ വേണ്ടിയിട്ട്. ആ അപ്പൊ എന്തായാലും ഞാൻ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട് കുറേ. എല്ലാവരും, അച്ഛനും അമ്മയും അമ്മമ്മയും എല്ലാവരും, പിന്നെ നമ്മളെന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും കുറേ ഡ്രസ്സുകളും കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് കുറേ ഗിഫ്റ്റുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ മുഴുവനൊന്നും ശരിക്കും കയ്യിൽ എത്തിയിട്ടില്ല ഇപ്പോഴും. അപ്പൊ ഞാൻ കയ്യിൽ കിട്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ.
ഐ, അവിടെ ശുണ്ടരിക്കുട്ടിക്ക് കേക്ക് വേണോ? കേക്ക് വേടാ. ഏയ് തരാം തരാം, കണ്ണടച്ചിരിക്കണം കേട്ടോ.
എന്താ ചെയ്യും?
എവിടെ എല്ലാരും? എല്ലാരും വിളിക്കൂ.
പാറു വാ.
ഇത് എവിടുന്ന?
കേക്ക് തുറക്കാം.
അവരൊക്കെ വരണ്ട.
എല്ലാരും വന്നിട്ട് തുറന്നാ മതിയോ? ഏതാവും കേക്ക്?
ഏതാവും?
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 കാരമല്ല.
നോ. യെസ്.
I വാൻചോയ വാങ്ങി. ഇത് തല തിരിഞ്ഞിട്ടാലോചിക്കുന്നു.
അല്ല, കറക്റ്റാ, എനിക്ക് കറക്റ്റാ.
ഓ ആ ഇപ്പോ പാടു പാടു.
Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you പ്രതിക്കുട്ടി.
ആ ആ പാടി പാടി. Very good. ശബാസ് ശബാസ്. ഇതിപ്പോ ആർക്കാണ്? പാറിന് കൊടുക്കും.
അല്ല, ആദ്യം ക്യാമറയ്ക്ക്
പാറൂനല്ല ആദ്യം. ഏ ആ അമ്മയ്ക്കല്ല, നമ്മുടെ കുട്ടി.
ആ ക്യാമറ
ആ അമ്മ അമ്മ തരാം, അമ്മ തരാം.
സ്വന്തമായി കഴിച്ചു.
ഏ ആ ആ
അങ്ങോട്ട്
യെസ്. ആ അതാണ് അതാണ് നല്ലത്.
ആ
കൊടുക്ക് പറൂ.
കഴിച്ചോ, ഞാൻ തരുന്നു വേണ്ടല്ലോ.
അയ്യടാ,
കഴിച്ചോ അത്.
വേണ്ട, ഞാൻ വേറെ കഷ്ണം എടുത്തോളാം.
ആ എടുത്തോളൂ എടുത്തോളൂ.
മേടിക്കില്ല. എന്താ?
അങ്ങനെ എന്താ വേണ്ടെന്നൊന്നും പറയാ.
ഇതൊരു കഷ്ണം കട്ടിയോളൂ. കഷ്ണം കഷ്ണം കട്ടി.
അതിൽ ക്രീമേ ഉള്ളൂ ഇനി.
അയ്യോ, ക്രീമാണ്.
ആ ശരി, വേറെ കൊടുത്താൽ മതി. ഓക്കെ.
അല്ല, ഇപ്പൊ നമ്മുടെ ഗിഫ്റ്റ് എന്താ കൊടുക്കലേ? അല്ല, ഇന്ന് വന്നുണ്ടോ? അല്ല
ആ.
Is this Valentine's Day?
Paru, Paru, ഇന്ന് വന്നുണ്ടോ?
Valentine's ഡേക്ക് മാത്രമേ കൊടുക്കാൻ പാടൂ.
ഇന്ന് വന്നുണ്ടോ?
അതെ.
അത് തരൂ.
അമ്മയുടെ ഉറ്റിയല്ലേ.
അങ്ങനെ കട്ടി.
ഒരു മിനിറ്റ്, കൈ കഴുകിട്ട് തുറക്കാം.
അവള് പറഞ്ഞ അതൊക്കെ അറിയുന്ന എപ്പം ഇടും എല്ലാം.
ഞാൻ എല്ലാം ഇടും. ഇന്ന് ഇതുവരെ വന്ന എല്ലാ ഡ്രസ്സും ഇടും.
ഓക്കെ.
പക്ഷെ അത് നീ ഉദ്ദേശിച്ച സാധനമല്ല, അതാണ് ഞാൻ ചോദിച്ചത്.
അത് കുഴപ്പമില്ല, സാധാ കിണ്ടർ.
പക്ഷെ അതവിടെ ഇല്ല, ഉണ്ടായിരുന്നു കഴിഞ്ഞു പറഞ്ഞു.
ഡിസ്നി.
ഇത് പ്രിൻസസാ,
എന്താ ചോദിച്ച്? ഹാരി പോട്ടറിന്റെ.
ഹാരി പോട്ടറിന്റെ.
ചേട്ടാ, എന്നെ പോലെ ഫ്ലവർ ഫ്ലവർ.
അതൊക്കെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ള. മതി.
നമ്മൾ മാത്രമുള്ളൊരു കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അത് മാത്രം അപ്പോൾ കുറച്ചിങ്ങനെ വീഡിയോസ് എടുത്ത് വെച്ചത് ഞാനൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അമ്മൂമ്മ എങ്ങോട്ടേ പോയി? എങ്ങനെയുണ്ട്?
ഇനി ഇതപ്പം മാങ്ങാക്കാലമൊക്കെ അല്ലേ, അപ്പം നമ്മൾ ഈ ഒരു വർഷത്തേക്ക് മുഴുവനുള്ള കടുമാങ്ങയൊക്കെ ഉണ്ടാക്കി വെക്കുമല്ലോ. ഇപ്പോൾ കടുമാങ്ങ ഉണ്ടാക്കുന്ന ഈ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ചെറിയ മാങ്ങകൾ, കണ്ണിമാങ്ങകൾ, കണ്ണിമാങ്ങ ഇതിൽ കുറച്ചും കൂടി വലുതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മാങ്ങകൾ ആദ്യം ഉപ്പിലിട്ട് വെച്ചായിരുന്നു കുറച്ച് ദിവസം മുന്നേ. എന്നിട്ട് ഇപ്പോൾ ഇതാ അതെടുത്തിട്ട് കടുമാങ്ങ ആക്കുകയാണ്. മുളക് പൊടിയൊക്കെ എടുത്ത് എന്താ അതിൻ്റെ കളറൊക്കെ കൂടെ കാണുമ്പോൾ തന്നെ എന്തോ രസമാണ്, എടുത്താൽ കഴിക്കാൻ തോന്നും, അത്ര രസമുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചുമ്മാ അങ്ങനെ വീഡിയോസ് എടുത്തെന്ന് മാത്രം.
കടുകും ഉലുവയില്ലേ?
ഉലുവ എന്തിനാട്ടണത്?
കടുക് മാത്ര,
കടുകേ വേണ്ടു. ആ, കടുക് മാങ്ങ അതാണത്.
കടുക് മാങ്ങ.
ഉം.
എൻ്റെ അമ്മ അതിന്റെ കളർ
ഇത്ര മതിയല്ലോ മാങ്ങ.
ഇത്ര മതി ഒരു കൊല്ലത്തേക്ക്.
പിന്നെ
ഏ
അതൊന്നും കാണില്ലടോ.
അത് കാണില്ലല്ലോ പിന്നെ.
അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കാറ്, ബാറു കാണാത്തോണ്ടാണ്.
അല്ല അല്ല,
ആണ്
നമ്മളിതെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടുള്ളൂ. ഇതിലിപ്പം എന്താ ഉള്ളത്?
അതിനെ അതിലിങ്ങനെ തരി തരുന്ന കാണുന്ന സാധനം കടുകാണ്, അതിന്റെ ടേസ്റ്റാണ് അതിന്.
ഇതിന് നല്ല എരിവുണ്ടോ?
ഏ കടുകിന് വരുമോ?
ഏ
ആ മാങ്ങ ആ ആ
അല്ല.
കടുകിന് ആ ആ
ഉണ്ടാവും.
അതിന്റെ കളറൊക്കെ
അതിൻ്റെ എരിവിനെക്കാട്ടിലും അതിൻ്റെ കളറിനാണ് ഭംഗി.
ആ
അയ്യോണ്ട് തൊടരുത്.
എല്ലാം മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് അതിലേക്ക് കടുക് പൊടിച്ച് ചേർക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതാണ് ശരിക്കും ഈ കടുമാങ്ങയിൽ ആ ഒരു ഫ്ലേവർ കൊടുക്കുന്ന സാധനം. ഇനി ഇത് കുപ്പിയിലോ അല്ലെങ്കിൽ ഭരണിയിലോ ഒക്കെ ആക്കി നല്ല വായു കിടക്കാത്ത രീതിയിൽ ടൈറ്റാക്കി അടച്ചെടുത്ത് വെക്കും കേട്ടോ.
ഹോർലിക്സും കുപ്പി. ഇത് പഴയ വീടുകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം.
എന്നുവെച്ചാ പണ്ട് വാങ്ങിച്ചൊരിടത്ത് ഈ കുപ്പി.
ഒക്കെ പ്ലാസ്റ്റിക് അല്ലേ?
ആ ഇപ്പൊ ഹോർലിക്സ് ഇങ്ങനത്തെ അല്ലല്ലോ, പണ്ട് മുഴുവനും നല്ല ഇങ്ങനത്തെ
ആ.
അന്ന് പ്ലാസ്റ്റിക് ഇല്ല,
കുപ്പികളായിരുന്നു. ഇപ്പൊ ഇപ്പൊ പ്ലാസ്റ്റിക് അല്ലേ?
ഒക്കെ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെയാണൊക്കെ.
അതെ അതെ, ഇപ്പൊ പ്ലാസ്റ്റിക് തന്നെയാണ്. ഹോർലിക്സിൻ്റെ ഈ കുപ്പി, ഇത് ബൂസ്റ്റും ഒക്കെ കുപ്പി തന്നെ ആയിരുന്നു അല്ലേ പണ്ട്?
ഉം.
പ്ലാസ്റ്റിക് യുഗമാണിപ്പോൾ.
അല്ല, ബൂസ്റ്റ് ആ ചുവപ്പ് അല്ല, എല്ലാം കുപ്പി തന്നെയായിരുന്നു.
ഉം.
നമ്മൾ ഹോർലിക്സിൻ്റെ ആൾക്കാരായിരുന്നു. അച്ഛൻ
അങ്ങനെ ദേ എല്ലാ കുപ്പികളിലും കണ്ടോ, ഇങ്ങനത്തെ ചില്ല് പാത്രങ്ങൾ കുപ്പികളിലാണ് നമ്മളൊക്കെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അങ്ങനെ കുപ്പികളിലാക്കി ഫുൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ടിപ്പുണ്ട്, ഇത് ഇങ്ങനെ പൂപ്പൽ കൂടാണ്ട് ഇങ്ങനെ ഇരിക്കണല്ലോ, അപ്പൊ അതിനുള്ളൊരു കാര്യമുണ്ട്, അതും കൂടെ പറഞ്ഞുതരാം കേട്ടോ.
ഇത് കണ്ടോ, കുരുമുളകിൻ്റെ ഇല. കുരുമുളകിൻ്റെ ഇല വെച്ചിട്ടൊരു സൂത്രമുണ്ട്. മാങ്ങ പൂപ്പ് വരാതിരിക്കാൻ, പെട്ടെന്ന് പൂപ്പൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുരുമുളകിൻ്റെ ഇല നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി ദാ ഈ കുപ്പിയുടെ മുകളിൽ വെക്കാൻ പോവുക, മാങ്ങയുടെ മുകളിലായിട്ട്. കുരുമുളകിൻ്റെ ഇല ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പൂപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
മതി.
ഇതൊരു ടിപ്പാണ് കേട്ടോ, കുരുമുളകിൻ്റെ ഇല.
ആ എണ്ണ വെള്ളുള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിക്കും.
ഓ, എന്നിട്ട് ഇതിങ്ങനെ അടച്ചോളൂ, ഇതിങ്ങനെ അടയ്ക്കാം.
എന്നിട്ട് അത് ചൂടാറിയാൽ അത് അതിൻ്റെ മേലെ ഒഴിക്കും. എന്നിട്ട് ആ
ഓക്കെ.
മാങ്ങയുടെയും ചക്കയുടെയൊക്കെ കാലമായിട്ടുണ്ടെങ്കിൽ അമ്മ ഇതുപോലെയുള്ള ഓരോ ജോലികളായിട്ട് എപ്പോഴും തിരക്കിലായിരിക്കും. കണ്ടോ, അമ്മ അതതിൻ്റെ ഷേപ്പിൽ അതുപോലെ വെട്ടി ഉണ്ടാക്കിയിട്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അമ്മമ്മയ്ക്കാണെങ്കിലും അതെ, ഇതുപോലെയുള്ള പഴയ രീതിയിലുള്ള പണികളൊക്കെ അമ്മമ്മയ്ക്കും ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം അത് അമ്മമ്മയും കൂടെ ഇങ്ങനെ വന്നിട്ട് സഹായിക്കാനൊക്കെ വേണ്ടിയിട്ട് വരും.
ഇത് എത്ര ദിവസം കഴിഞ്ഞെടുക്കുക? അടുത്ത വർഷമോ?
ഒരു അങ്ങനെയൊന്നുമില്ല, ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ മാങ്ങ പാകം വരും.
രണ്ട് മാസം.
ഒരു മാസം കഴിഞ്ഞാൽ കർക്കിടക
മാങ്ങ കഴിഞ്ഞതിന് ശേഷം.
അല്ല, മാങ്ങ ഓൾറെഡി ആയതല്ലേ?
മാങ്ങ ആയതാണ്. കർക്കിടക മാസമൊക്കെ മഴക്കാലമായാൽ നമ്മൾ എടുക്കുമല്ലോ.
ആ,
അപ്പോൾ മഴക്കാലം വരുമ്പോഴാണല്ലോ കടുമാങ്ങ കഴിക്കണം എന്നുള്ളത് തോന്നുക.
മഴക്കാലം. ഉം.
മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഒരു കടുമാങ്ങയൊക്കെ എടുത്ത് കഴിക്കാന്നുള്ളൊരു തോന്നൽ വരും.
ഉം.
അപ്പം മുതൽക്ക് ഇങ്ങനെ എടുത്ത് തുടങ്ങും.
ഉം.
അങ്ങനെ ദാ അടുത്ത വർഷം വരേക്കുള്ള കടുമാങ്ങയൊക്കെ റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇതവിടെ എടുത്ത് വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.